ഏടിയാ നിങ്ങൾ കത്തിയാൾ എടുത്ത് പോണമേ? ഏ, ഈ വെയിൽ വരുമ്പോൾ ഇവർ കത്തിയാൾ എടുത്തിട്ട് കുറച്ച് ചെയ്യും. ഏടിയാ നിങ്ങൾ പോന്നേ? നിങ്ങളെവിടെയാ കത്തിയാൾ എടുത്ത് പോന്നേ?
അയ്യോ, കപ്പയില്ല വെട്ടി മുറിക്കാൻ.
ഓള് വന്നാൽ ഇത് കലം, ഓള് വന്നാൽ കലമ്പു അത് കൊത്തിയാൽ.
ഏ?
ഓള് കണ്ട കലമ്പും കൊത്തിയാൽ.
ഒരു കമ്പൊന്നുമില്ല.
നിങ്ങളൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു.
നോക്കണ്ട, ആങ്കപ്പ അതിന്റെ ഒരു കപ്പക്കായി തന്നല്ല.
അത് നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിൽ ഇട്ടാലും പറഞ്ഞു ഒരു പെണ്ണുങ്ങൾ.
ഒരു വന്നാലേ കുട്ടിക്കോളൂ.
ഓള് കലമ്പൂലേ?
കമ്പൊന്നുമില്ല.
എന്നാ കൊത്താലേ?
ആ, നമുക്ക് കൊത്താം. വാ, നടക്ക്. അതിനെ അപ്പുറത്തെ എടുത്തു വന്നതാ.
ആ, പിടിക്കാം. ഒരു കൊത്തു കൊത്തടാ, ഒരു കൊത്തു കൊത്ത്.
ഇതെന്ത് വഴിയാണ്?
അതെന്തോ ആയിക്കോട്ടെ.
കൊത്തട്ടെ? കൊത്തട്ടെ?
ആ, മേലെ കൂടി ഇല്ലേ കൊണ്ട് ഇല്ലേ ഇല്ലേ.
ഇതേ കൊത്താ. ഏ? ഒരു വരുന്നുണ്ടാ?
ഇല്ല. വേണ്ട, ഇനി ഞാൻ കൊത്താം.
കൈക്കോളല്ല. കപ്പ നോക്കി പറിച്ചിട്ട് കാര്യമുണ്ടോ എന്തേലും?
കോഴിക്ക് കൊടുക്കാം.
പോയിന്നാ?
ആ.
ആ, എന്നാ അതന്നെ അത്.
ഓ, ഇതാങ്കപ്പയാണ്.
ഇത് പൊട്ടിക്കട്ടെ.
അന്നീട് ഓള് വെച്ചക്കോട്ടില്ല ഇനി. ആ. ഇതും കൊത്തിയാലോ? ഇതിന് ചാഞ്ഞിട്ടുണ്ട്, ഇത് കൊത്തിയാലോ?
ഇത് കൊത്തണ്ട.
ഏ?
ഇത് നല്ല കപ്പ, കപ്പ കയ്യിൽ പൊണ്ണിക്കറി വെക്കാം. കൊത്തണ്ട, കൊത്തണ്ട, കൊത്തണ്ട. ഇത് കൊത്തണ്ട, ഇത് കൊത്തണ്ട.
ഇതിനെ മേലെ ചായ.
ആ, പിന്നെ പോകുന്നില്ല. അന്നേരം നമുക്ക് ഇതിനോടെല്ലാം കെട്ടാൻ പിടിച്ചിട്ട്.
എന്നാ പിന്നെ കൊത്തുന്നില്ല. എനിക്കിന്ന് കലമ്പിന്റെ
നല്ല കപ്പ പിന്നെ ചേഞ്ച് പോയിക്കൂന്ന് കപ്പ അതൊക്കെ. അങ്ങനെ ഇത് നല്ലതാ. പിന്നെ കോട്ടപ്പാറ ഞങ്ങൾ കോട്ടപ്പാറ എടുത്ത് വരും.
കോഴിക്ക് വെട്ടണം.
അപ്പുറത്തെ മരണത്തിന്റെ.
ആ, മേലെ ഉണ്ടപ്പാ. ആ, അത് പോയിട്ടാ പരേച്ചുള്ളേ. ഈ മരക്കോട്ടിട്ട് രക്ഷം ചെട്ടിക്കോരി വരുത്തേക്ക് കൂട്ടണം.
ആണ്.
ഏ?
ഈർച്ചപ്പൊടിയും തവിടുമല്ലേ?
ആ.
ആ കോരി ഒരു ചാക്കിൽ നിറച്ച് വെച്ചിട്ടല്ലേ? ഇതാ, ഇതെല്ലാം അത് തന്നെയല്ലേ?
അത് മുസ്ലിം രണ്ടെണ്ണം അഞ്ച് മുട്ട മൂന്നെണ്ണം.
കോഴി വളർത്തുന്നൊന്നും ആളില്ല ഇതാ.
ഏ? ഏ?
കോഴി വളർത്തുന്നൊന്നും ആളില്ല, എല്ലാം കെട്ടി വെച്ചിരിക്കുന്നുള്ളൂ. പണ്ടൊരാണെങ്കിൽ ഒരുപാട് ആളുണ്ടാവും, ഇപ്പം ആരും ഇല്ല. എല്ലാം കെട്ടി വെച്ചിട്ട് മഴയത്ത് എടുത്തു വെക്കാൻ സ്ഥലം വേണ്ടേ?
അപ്പം ഉണ്ടാവുമപ്പാ. ആ.